എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാനെന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാമത് വാക്യം, നീ ഭക്തി വെടിഞ്ഞ് ദൈവസന്നിധിയിലെ ധ്യാനം മുടക്കിക്കളയുന്നു എന്നുള്ള വാക്കുകളാണ്. എലീഫസ് ഇയ്യോബിനോട് ചോദിക്കുകയാണ്, നീ ഈ പറയുന്നതൊക്കെയും സത്യമായിരിക്കുന്നു എങ്കിൽ, ആ വിശ്വാസമാണ് നിന്റെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ഉള്ളതെങ്കിൽ നീ എന്തുകൊണ്ടാണ് നിന്റെ ധ്യാനങ്ങളൊക്കെ മുടക്കി ഒരു ഭക്തി വെടിഞ്ഞവനെ പോലെ ഒരു പ്രാർത്ഥനാ ജീവിതമില്ലാത്തവനായി ദൈവസന്നിധിയിൽ വേറിട്ട് ധ്യാനിക്കാത്തവനായി നീ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങൾ പല സന്ദർഭങ്ങളിൽ ഇയ്യോബ് കേൾക്കേണ്ടി വരികയും അതിനോട് പ്രതികരിക്കാതെ പോവുകയും ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇയ്യോബിനെക്കുറിച്ച് ഒന്നാം അധ്യായത്തിൽ പറയുന്നത്, അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ മറ്റാരുമില്ല എന്നോർപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തികഞ്ഞ ഒരു ഭക്തനാണ് ഇയ്യോബെന്ന് ദൈവം തന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്നാൽ ഇയ്യോബിൻ്റെ ഭാര്യ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സകലതും നഷ്ടപ്പെട്ട് സങ്കടത്തോടുകൂടി കടന്നു പോകുന്നതായി ഇയ്യോബിനോട് ചോദിക്കുകയാണ്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന് പറയുകയാണ്. നിന്റെ ഭക്തിയുടെ വാക്കുകൾ കൊണ്ടോ നിന്റെ ഭക്തിയുടെ ജീവിതം കൊണ്ടോ ഇനിയും അർത്ഥമുണ്ടാകുന്നില്ല.
നീ മരിക്കുന്നതാണ് നല്ലതെന്ന് ഭാര്യയുടെ വാക്കുകൾ. സ്നേഹിതന്മാർ ചോദിക്കുകയാണ്, നീ ഇക്കാര്യങ്ങളൊക്കെയും പറയുമ്പോഴും നിന്റെ ഭക്തി എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നുവല്ലോ, അതുകൊണ്ടല്ലേ പണ്ട് നീ ഭക്തനായിരുന്നപ്പോൾ ധ്യാനിച്ചതുപോലെ നിനക്ക് ധ്യാനിപ്പാനായിട്ട് കഴിയാത്തത് എന്ന വാക്കുകളാണ്. ഏത് ഭക്തൻ്റെയും ജീവിതത്തിൽ കടന്നു വരുന്നതായി ചില പ്രതികൂലങ്ങളുടെ നടുവിൽ, ചില പ്രതിസന്ധികളുടെ നടുവിൽ അവർ ആടിയുലഞ്ഞു പോയെന്ന് വരാം. വേണ്ടതുപോലെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തിനു വേണ്ടി നിൽപ്പാനും കഴിയാതെ വരുന്ന ചില രംഗങ്ങൾ കടന്നു വന്നെന്ന് വരാം. അതവൻ്റെ ഭക്തി നഷ്ടപ്പെട്ടതുകൊണ്ടല്ല, മാനുഷികമായ ജീവിതത്തിൽ താൻ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും സാഹചര്യങ്ങൾ നിമിത്തമാണ് എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇയ്യോബിനോട് എലീഫസ് ചോദിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളുടെ മുൻപിൽ വേണ്ടുന്നതുപോലെ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും പാടുവാനും ആ നിലകളിലുള്ള ഒരാത്മീക ജീവിതത്തിൽ മുന്നേറുവാനും കഴിയാതെ വരുമ്പോൾ നാമും കേൾക്കേണ്ടി വരുന്ന അനവധി നിരവധി ചോദ്യങ്ങളുണ്ട്. അതിന് മുമ്പിൽ നാം ക്ഷീണിച്ചു പോകുന്നവരായിട്ടല്ല, എന്നെ അറിയുന്നൊരു ദൈവമുണ്ടെന്നും എൻ്റെ സ്ഥിതികളും എൻ്റെ അവസ്ഥകളും മാറ്റി എന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും ഇയ്യോബിനെ പോലെ ആ ഭക്തിയോടെ, ആ വിശ്വസ്തതയോടെ, ആ സത്യസന്ധതയോടെ ജീവിക്കുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കുന്നവരാകാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ ഭക്തി വെടിഞ്ഞ് ധ്യാനം മുടങ്ങി മുൻപോട്ട് പോകുന്നവരായിട്ടല്ല, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഭക്തിയോടെ ധ്യാനത്തിൽ മുന്നേറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പകരണമേ. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.